എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്ന് ഫുള്ളായി കാണിക്കുന്നത്. അപ്പോൾ ഫുൾ അപ്ഡേഷൻ എപ്പോഴും നിങ്ങൾക്ക് മാറി മറിഞ്ഞ് നല്ല രീതിയിൽ കിട്ടുവാനും പക്ക അഫോർഡബിൾ പ്രൈസിൽ കിട്ടുവാനും നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്കതിൽ വളരെ സന്തോഷമായിരിക്കും. നിങ്ങൾ ആ ഒരു സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നമുക്ക് ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബർ ആണല്ലോ എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന വളരെ ചെറിയ പ്രൈസിൽ തരുന്ന പ്രോഡക്റ്റ് ഇല്ലായിരുന്നുണ്ടെങ്കിലും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും അത് നമ്മൾ നെക്സ്റ്റ് ടൈമിൽ റീസ്റ്റോക്ക് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് കാണിക്കുന്നത് നല്ല വെറൈറ്റി കളക്ഷൻസ് തന്നെ കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ആണ് നിങ്ങൾ ഈ ലോ ബഡ്ജറ്റ് അല്ലാതെ നല്ലൊരു ബഡ്ജറ്റിലും നല്ല അടിപൊളി കളക്ഷൻസ് കാണിക്കാൻ. അതായത് ഇത് നല്ല റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ്, അതും നമ്മൾ ചെറിയ പ്രോഫിറ്റ് ഇട്ടിട്ടാണ് നിങ്ങളിലേക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഇത് ഓർഗൻസ പോലെ നമുക്ക് ഫീൽ ചെയ്യും, പക്ഷെ ഇതിന്റെ പേര് ജിമ്മിച്ചോടെ വേറെ ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണിത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്, ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോൾ ഒരു ഓർഗൻസ ടൈപ്പ് ഫീൽ ചെയ്യുന്ന ഒരു ഷോളാണ്. ഷോളിന്റെ വൺ സൈഡ് ആയിട്ട് ഇങ്ങനെ കണ്ടില്ല, നല്ല അടിപൊളി സ്കാലപ്പ് വർക്കാണ്. സ്കാലപ്പിൽ ഫുള്ളായിട്ട് മൾട്ടി ത്രെഡ് ഉണ്ട്, സ്വീക്വൻസ് ഉണ്ട്, നല്ല ഗോൾഡൻ സ്വീക്വൻസ് ഉണ്ട്, ആരി വർക്കിന്റെ പോലത്തെ ഗോൾഡൻ ത്രെഡ് വർക്കും ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ നോക്കിയാൽ ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് നല്ല ത്രെഡും കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല, ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഒരു പാർട്ടി വെയറിന് ബെസ്റ്റ് ഓപ്ഷൻ ആണ്, അതും ഏറ്റവും ബെസ്റ്റ് പ്രൈസിലും തരാം. ഇതിന്റെ നെക്ക് പോർഷൻ നോക്കിയാൽ എന്ത് രസം എന്ന് പറയും. ആ ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൽ നൈലോൺ ത്രെഡ് ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന രീതിയിൽ മൾട്ടി ത്രെഡ് വർക്കാണ്, മൾട്ടി കളറിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഗോൾഡൻ ത്രെഡും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു XXL സൈസിലാണ് ഇത് അവൈലബിൾ ആകുന്നത്. ഷോളൊക്കെ നല്ല അടിപൊളി ഷോള്, നല്ല മൾട്ടി കളറിലുള്ള നല്ല ഡിജിറ്റൽ പ്രിന്റിലുള്ള ഷോള്. പാന്റിൽ നമുക്ക് ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. താഴെ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. പാന്റിൽ ഇതായത് വേറെ ലൈനിങ്ങും അവൈലബിൾ ഉണ്ട്. ഇതിലിങ്ങനെ വർക്കും വരുന്നുണ്ട്. സ്ലീവിലും നമുക്ക് ഫുൾ ആയിട്ട് ഇങ്ങനെ എൻഡിൽ വർക്കും വരുന്നുണ്ട്. അതേപോലെ സ്ലീവിൽ ഫുൾ ആയിട്ട് ക്വാളിറ്റി ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് 4 ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോപ്പിലൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. കാരണം ഇതൊരു വെക്കേഷൻ ടൈം ആയതുകൊണ്ട് എല്ലാവർക്കും നല്ല വെഡിങ് പാർട്ടികളെല്ലാം കൂടിയിട്ടുള്ള ഒരു ടൈമാണിത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ സ്റ്റോക്ക് ഔട്ട് ആവുന്ന നല്ല റെസ്പോൺസിബിൾ ഉള്ള പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഇതിന്റെ താഴേക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് ആ ഒരു വർക്കും കൂടി വരുന്നുണ്ട്. ഷോപ്പിലും ഇപ്പൊ ഒരു ഫ്ലെക്സിബിൾ പ്രൈസ് തന്നെയാണ് കൊടുക്കുന്നത്. ഒരു 1995, ജസ്റ്റ് ഒരു 100 ഒക്കെ കൂട്ടിയിട്ടാണ് ഷോപ്പിൽ ഇതിനേക്കാൾ കൂട്ടിയിട്ട് ഷോപ്പിൽ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ ഓൺലൈനായിട്ട് 1895, 1895 മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. XXL ഒരു 45-46 ഇഞ്ചിന്റെ ഇടയിലായിട്ടാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഏകദേശം ഒരു സോഫ്റ്റ് ഓർഗൻസ പോലെയാണ് ഇതിന്റെ ഷോള് വരുന്നത്. അപ്പൊ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആട്ടോ, ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ.
അപ്പൊ അതേപോലെ തന്നെയാണ് സെയിം മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ട്രെൻഡിങ് എന്താണ്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ഓപ്ഷൻസ് ആണ് ഇതൊക്കെ. എങ്ങനെ പോയാലും ഒരു 2500 എബോ വരും കേട്ടോ ഇതിന്റെ പ്രൈസ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് ഓൺലി 1895 ആണ്. എങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇത് എടുക്കുന്നവർക്ക് എന്തായാലും വേർത്ത് തന്നെയാണ്. ഇത് നോക്കിയേ, ഒരു സിയാൻ ഷെയ്ഡും സ്കൈ ബ്ലൂവും പോലെ തോന്നിക്കുന്ന ഒരു ബെസ്റ്റ് ഷെയ്ഡ് കണ്ടോ. എല്ലാ ഷെയ്ഡും പേസ്റ്റൽ ഷെയ്ഡാണ്. മുഖത്തിനേക്ക് ഒരു പ്രത്യേക അട്രാക്റ്റീവ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഷെയ്ഡ്സ് ആണ്. മുമ്പത്തെ പ്രാവശ്യം നമ്മളൊരു ജിമ്മിച്ചോ എന്ന് പറഞ്ഞ മെറ്റീരിയൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, നല്ല സോഫ്റ്റ് ഉള്ള, അതൊക്കെ പോയത് വളരെ ഫാസ്റ്റ് ആയിട്ടാണ് അതൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് വ്യക്തികളുണ്ട് നല്ല ഹൈ റേഞ്ച് പ്രോഡക്റ്റ് ബൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെയുള്ള നല്ല നല്ല കളക്ഷൻസ് നമ്മൾ, അതായത് കുറച്ചുകൂടി റേഞ്ച് കൂടിയ പ്രൊഡക്റ്റ് നല്ല നമ്മൾ ഷോപ്പിൽ പ്രോഫിറ്റ് കുറച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് നമ്മൾ നോർമലി കാണിക്കുന്ന 1500-ന്റെ പ്രൊഡക്റ്റും കാണിക്കും. ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ 2500 അബവ് വരുന്ന പ്രൊഡക്റ്റുകൾ നമ്മൾ മാക്സിമം പ്രോഫിറ്റ് കുറച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടും നമ്മൾ റെഡിയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഒരു പിസ്ത ഗ്രീൻ ആ ഒരു കാറ്റഗറിയാണ് വരുന്നത്. അപ്പൊ എല്ലാം നല്ല ഷെയ്ഡാണ് അല്ലേ. പേസ്റ്റൽ ഷെയ്ഡ് ആരിട്ട് കഴിഞ്ഞാലും മുഖത്തേക്ക് നല്ല ഭംഗിയുണ്ടാവും, ആ ഒരു കോൺട്രാസ്റ്റ് എടുത്ത് കാണിക്കും. പിന്നെ ഇതിന്റെ ക്ലോത്ത് ഒരു ഡുവൽ ടോൺ പോലെ ഫീൽ ചെയ്യും. നല്ലൊരു എയിമുള്ള ഒരു ക്ലോത്ത് കൂടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിയറസ്റ്റ് ആയിട്ടുള്ളവരൊക്കെ ഷോപ്പിലേക്ക് വരിക, ബുക്ക് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നോക്കിയിട്ട് നമുക്ക് ഇട്ട് നോക്കിയിട്ട് കൊണ്ടുപോകാം. ബെസ്റ്റ് സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. ഇത് വരുന്ന ഒരു പീകോക്ക് ഷെയ്ഡാണ്, ഒരു ഡാർക്ക് ഗ്രീൻ ആണ്, ഒരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ്, നല്ലൊരു മെറൂൺ ഷെയ്ഡും. അത് നമുക്ക് ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് ഇതിന്റെ ഭംഗിയുണ്ട് എന്നല്ലേ. ഓക്കെ, അപ്പോൾ ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ തരുന്നുണ്ട്. ഇതിന്റെ താഴെ നോക്കി എന്ത് രസം നോക്കിയാ, ഫുൾ അടിപൊളിയാട്ടോ. ഇതിന്റെ നെക്ക് പോർഷനിൽ കണ്ടോ, ഇതിങ്ങനെ ഫുള്ളായിട്ട് ഒരു മൈൽഡ് ആയിട്ടുള്ള സിൽവർ ആണെന്ന് ചോദിച്ചാൽ സിൽവർ എന്നും പറയാം, ഗോൾഡ് ആണെന്ന് ചോദിച്ചാൽ ഗോൾഡ് എന്നും പറയാം. അങ്ങനത്തെ ഒരു 50-50 നിൽക്കുന്ന നല്ലൊരു ഷെയ്ഡാണ്. ഫുള്ളായിട്ട് ഒരു ആരി വർക്കിന്റെ പോലത്തെ ത്രെഡ് പോലെ എംബോസ് ചെയ്ത് നിൽക്കുന്ന ഒരു ത്രെഡാണ്, ഗോൾഡൻ ആ ഒരു ടൈപ്പിൽ വരുന്ന. ഓക്കെ, അതിൽ സീക്വൻസും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് ഇങ്ങനെ വരുമ്പോൾ സ്ലീവിന്റെ എൻഡിലും സെയിം വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ പോർഷൻ നോക്കിയാൽ ഫുൾ ഇങ്ങനെ വർക്കുണ്ട്, ഉണ്ടോ, ഇതുവരെ വർക്കുണ്ട്, ഇതിൽ ഈ ഒരു വർക്കുണ്ട്. താഴേക്ക് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് പോയിട്ട് താഴെ അധികം ഗംഭീരമാക്കിയിട്ട് നല്ല എയിമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നല്ല ഡെപ്തിൽ തന്നെ സീക്വൻസ് വിത്ത് ത്രെഡ് ആണ് വരുന്നത്. നോക്കിയാൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഹാപ്പി തന്നെ ആയിരിക്കും, ഹാപ്പി കസ്റ്റമേഴ്സ് എന്ന് തന്നെ പറയാൻ പറ്റും. അത്രയും നല്ല പ്രൊഡക്റ്റ് ആണ് തരുന്നത്. പ്രൈസ് അല്ലേ, ബെസ്റ്റ് പ്രൈസ് തരാം കേട്ടോ. ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൈസും തരാം. ഷോളും പാൻറ്റും കൂടി കാണിക്കാം കണ്ടോ.
അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് ഷോള്. ഷോളിന്റെ വൺ സൈഡായിട്ട് നല്ലൊരു വൃത്തിയിൽ ഒരു സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിലിങ്ങനെ വീണ്ടും വീണ്ടും ഈ ഒരു വർക്ക് ഉണ്ട്, ബുട്ടി വർക്ക് പോലെ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിൽ എല്ലാവരും ചോദിച്ചു വരുന്ന സംഭവമാണ് ഈ ഒരു ത്രെഡ് ഉണ്ടോ എന്നുള്ളത്. അതും അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ, നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. പിന്നെ അതേപോലെ നല്ല തടമുള്ള നല്ലൊരു പാൻറ്റാണ് ഇത്രയും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ? ഇത്ര നല്ല വീതിയിൽ നല്ല തടമുള്ള പാൻറ്റാണ് വരുന്നത്. പാൻറ്റിന്റെ വൺ സൈഡായിട്ട് ഫ്രണ്ടിൽ മാത്രമായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. താഴെ ആ ഒരു പോർഷൻ മാത്രം ലൈനിങ് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഇതാണ് പ്രൊഡക്റ്റ് വരുന്ന ഒരു പീക്കോക്ക് ഷെയ്ഡിലാണ് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് ഓൺലി 1295, ബെസ്റ്റ് പ്രൈസ് ആണ്. 1295-ലാണ് തരുന്നത്. 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. XXL സൈസിൽ 48 ഇഞ്ച് ലെങ്ത്തിൽ XXL സൈസിൽ ഓൺലി 1295-ല്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി, അടിപൊളി ഗ്രീൻ കേട്ടോ. അപ്പോൾ വെഡിങ് പാർട്ടിക്കൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓഫറാണ്. ഓൺലി 1295 മാത്രമുള്ളൂ പ്രൈസ്. നോക്കണ്ട, ധൈര്യമായിട്ട് എടുത്തോ. ഉണ്ടോ? നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാ, നല്ല കളക്ഷൻസ്, നല്ല കളറുകൾ, നല്ല മെറ്റീരിയലുകൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരുമ്പോൾ നമുക്ക് എടോ വല്ല നോക്കണ്ട, ധൈര്യമായിട്ട് എടുത്തോ. നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പിലേക്ക് പോരെ, സ്ക്രീൻഷോട്ട് കാണിച്ചു തന്നോളൂ. സ്ക്രീൻഷോട്ട് കാണിച്ചു തരുമ്പോൾ നമ്മൾ കറക്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ആ പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സെൻഡ് ചെയ്യില്ല, നിങ്ങൾക്ക് കൈയോടെ തരാം. ഓക്കെ, അപ്പോൾ ഒരുപാട് വ്യക്തികൾ വരുന്നവർ ചോദിക്കാറുണ്ട്, എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ചോദിക്കാറ്, അത് കാണിച്ചില്ല ഇത് കാണിച്ചില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മറക്കാതെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും. ഷോപ്പിലേക്ക് വരുമ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങളൊന്ന് പറയുക, നമ്മൾ വീഡിയോ കണ്ടിട്ട് വരുന്നതാണ്, അപ്പൊ പ്രൊഡക്റ്റ് ഉണ്ടോ ഇല്ലേ, ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ പ്രൊഡക്റ്റ് നോക്കാമെന്നുള്ള എയിമിൽ വന്നാൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരമായി. കാരണം നിങ്ങൾ ഉദ്ദേശിച്ച പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ചിലപ്പോൾ ഇവിടെ നിൽക്കുന്ന സമയത്തോ ചിലപ്പോൾ ലാസ്റ്റ് പീസൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. അപ്പൊ ഒന്ന് പറഞ്ഞാൽ വളരെ ഉപകാരം കേട്ടോ. ഓക്കെ, വീഡിയോ കണ്ടുവരുന്നവർ തീർച്ചയായിട്ടും പറയുക, കാരണം നമ്മ ഒന്നും കൂടി ഒന്ന് ഫ്രണ്ട്ലി ആയിട്ട് നല്ല രീതിയിലൊന്ന് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അത് വീണ്ടും വീണ്ടും പറയുകയാണ്, വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് പ്രത്യേക താല്പര്യങ്ങളും അവരെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ചെയ്യുന്നതും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഓഫർ കണ്ടിട്ട് ഷോപ്പിലേക്ക് വരുന്നവരാണെന്നുണ്ടെങ്കിൽ, ഈ 1000 ബിലോ ഒക്കെ ഇടുന്ന ഓഫർ കണ്ടിട്ടാണ് ഷോപ്പിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ അതൊക്കെ സിംഗിൾ സിംഗിൾ പീസസ് ആയിരിക്കും, വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അത് നോക്കിയിട്ടൊക്കെ ഷോപ്പിലേക്ക് വരല്ല ദയവ് ചെയ്തിട്ട്. കാരണം അറിയാലോ, അത് ചിലപ്പോൾ ഒരു 2 അവറിൽ തന്നെ ചിലപ്പോൾ മുഴുവൻ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, ബുക്ക് ചെയ്തിട്ട് അതല്ല നിങ്ങൾ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്തിട്ട് ഷോപ്പിലേക്ക് പോകുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റ്.
ടോപ്പ് വിത്ത് ഷോളിൽ കിഡിലൻ മെറ്റീരിയൽ, കിഡിലൻ പ്രൊഡക്റ്റ് കേട്ടോ. ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇതിന്റെ ഈ ഒരു പോർഷനിൽ നമുക്കിങ്ങനെ സ്മോക്ക് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ആഫ്റ്റർ ഹെഡ് ഇറങ്ങിയതിന് ശേഷം ടൈ ചെയ്യാനുള്ള റിബൺ അത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈനിങ് അവൈലബിൾ ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ തന്നെ അപ് ടു എൻഡ് വരെ നമുക്ക് ഫുള്ളായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പുറകുവശം നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതാണ് സിസ്റ്റം വരുന്നത്. അപ്പോൾ ഒരു 2XL-നും 3XL-ന്റെ ഇടയിലുള്ളവർക്കും ഇത് ഉപയോഗിക്കാം. 3XL-നും ഉപയോഗിക്കാനൊക്കെ പറ്റും, പക്ഷേ നമ്മൾ 2XL കാണിക്കുന്നുള്ളൂ. ഓക്കെ, അതായത് ഒരു 2XL എടുത്തു കഴിഞ്ഞാൽ ഒരു ഫ്രീ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്രീ ഇതിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് 2XL സൈസിൽ നമുക്ക് കിട്ടുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഓൺലി 1195, 1195-ന് ടോപ്പ് വിത്ത് ഷോൾ കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് ഏകദേശം ഒരു 54 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല എയിമുള്ള നല്ലൊരു സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ വേറെ ഇത് കാണിച്ചു തരാം കേട്ടോ. സ്ലീവ് ഫുള്ളായിട്ട് വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ നോട്ട് നമുക്ക് എന്ത് ചെയ്യണം, റിമൂവ് ചെയ്യണം. ഓക്കെ, എന്താ നല്ല അടിപൊളി സ്ലീവും വരുന്നുണ്ട് കണ്ടോ. അതിൽ ഫുള്ളായിട്ട് ലൈനിങ്ങും ഉണ്ട്. ഈ ഒരു പോർഷനിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു ഓറഞ്ചും അങ്ങനത്തെ ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. പുറകുവശം നമുക്ക് ഫ്രില്ലും പ്ലേറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആഫ്റ്റർ നമുക്ക് ടൈ ചെയ്യാൻ വീണ്ടും നമുക്ക് ഇതിൽ ഇങ്ങനെ ഒരു റിബൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ഷോളിൽ വരുന്നത് ആ ഒരു ത്രെഡ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതിയും നല്ല നീളമുള്ള നല്ലൊരു ഷോളുണ്ട്. നല്ല ഏറ്റവും best material, digital print, colour ഇളകി പോവില്ല, ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ്. അതേപോലെ തന്നെ ഇതെടുത്തവർക്കുള്ള നെക്സ്റ്റ് ഉപയോഗം ഒരു ഉപകാരം എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ പ്രൈസിൽ എങ്ങനെ ഒരു ബെസ്റ്റ് ക്വാളിറ്റി തരാന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളിത് വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, വളരെ പെട്ടെന്ന് തന്നെ ബൈ ചെയ്തോളൂ. ടോട്ടൽ 4 ഷെയ്ഡ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ ഷെയ്ഡും ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം. അടിപൊളി ഉഷാറായിട്ടുള്ള കേട്ടോ, ഒരു നെഗറ്റീവ് ഷെയ്ഡ്സ് ഇല്ല. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നല്ല സുന്ദരമായിട്ടുള്ള കളക്ഷൻസ് ആണ്, അതിൽ യാതൊരു സംശയവും ഇല്ല കേട്ടോ. ഓക്കെ, ഇത്തരം കളക്ഷൻസ് ഒക്കെ നമുക്ക് ഷോപ്പിലൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കൗണ്ടറിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പോകുന്ന പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. ഓക്കെ, അത്രയും നല്ല കളക്ഷൻസ് ഞാൻ ഏറ്റവും ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിലാണ് തരുന്നത്. XXL ഒരു 54 ഇഞ്ച് ലെങ്ത്തിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഒരു ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഏറ്റവും best imported material only 1195. XXL 54 inch സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ഇതിൽ നമുക്ക് ടോപ്പിൽ അപ് ടു here ആയിട്ട് ലൈനിങ് ഉണ്ട് കേട്ടോ. താഴെ മാത്രമാണ് ഈ ഒരു ഫ്രില്ലുള്ളത്, അത് ഈ സൈഡിലും ഉണ്ട്. പിന്നെ പുറകു വശം നമുക്ക് വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരൊറ്റ കട്ടിങ്ങിലാണ് ഇത് പുറകുവശം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും നല്ലൊരു അഴകുള്ള പ്രൊഡക്റ്റ് ഏറ്റവും സിമ്പിൾ പ്രൈസിൽ 1195-ൽ ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം അതിന്റെ ക്വാളിറ്റി അത്രയും നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ഇറാനി ടൈപ്പ് ഫുൾ ലെങ്ത് ഗൗണാണ് കാണിക്കുന്നത് കേട്ടോ. ടോട്ടൽ ഷെയ്ഡ്സ് വരുന്നത് 4 ഷെയ്ഡ്സ് ആണ്. അതും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരു പ്രൈസും. നിങ്ങൾ തന്നെ ചോദിച്ചു ഇത് എന്താണ് ഇത്ര ചെറിയ പ്രൈസിൽ എന്നുള്ളത്. അത്രയും നല്ല ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഫുള്ളായിട്ട് നോക്കിയല്ലേ, ഹാപ്പി അല്ലേ? ഇതേ നമ്മൾ പ്രോഡക്റ്റ് വരുന്നത്. ഇതിന്റെ ടോപ്പ് വിത്ത് ഷോള് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അത് ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ് വരിക. അതിൽ ഫുള്ള് ത്രെഡ് വർക്കും ഉണ്ട്, പിന്നെ ഷോളും ഉണ്ട്. ഇത് ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെയും ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. കണ്ട സിബ് വെച്ചിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള സിബാണ്. സെയിം കളറിൽ തന്നെ നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയാണ് ഇത് സ്ലീവ് വരിക. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ഉണ്ട്, നല്ല ലൂസായിട്ടാണ് ഇത് സംഭവം വരിക കേട്ടോ. ഇതിൽ ലൈനിങ് ഇല്ല, പക്ഷേ ആക്ച്വലി ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ഇത് ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ് കേട്ടോ, ഒരുപാടല്ല, ലിറ്റിൽ ഫ്ലെക്സിബിൾ. ബനിയൻ സ്റ്റിഫ് അല്ല, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആ ഒരു ലൈക്ര മെറ്റീരിയലിന്റെ ആ ഒരു ഫീൽ കിട്ടില്ല, അതുപോലെ വരും. താഴേക്ക് ഇത് ഇതുപോലെ ഫ്ലെയർ ആയിട്ട് കണ്ടോ, ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. അതേപോലെ തന്നെ പുറകിലും വരാം കേട്ടോ. പുറകിൽ നമുക്ക് ഒരു വേറെ കട്ടിങ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൽ നിന്ന് അതേപോലെ തന്നെ ഗദേഴ്സ് വരും. അപ്പോൾ ഇതിന്റെ ലൈനിങ് ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് അപ് ടു here ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇതിൽ ലൈനിങ്ങിന്റെ ആവശ്യമൊന്നും വരുന്നില്ല, അത്യാവശ്യം നല്ല ഗേജുള്ള മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ടോട്ടൽ ഓവറോൾ ആ ഒരു ലുക്ക് വരുന്നത്. ബെസ്റ്റ് പ്രൈസ് ആട്ടോ. പ്രൈസ് പറയാൻ ഞാൻ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ് ഇത് വരുന്നത്. ഇതിൽ നമുക്ക് ഓൺലി അവൈലബിൾ ആവുന്ന പ്രൈസ് 895-ല്. എങ്ങനെ 895 കേട്ടോ. 895-ല് XXL ഒരു 58 ഇഞ്ച് ലെങ്ത്. 895-ല് XXL 58 inch ലെങ്ത്തും. ഫസ്റ്റ് ഷെയ്ഡ് ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതൊരു ഓനിയൻ പിങ്ക് ആ ഒരു കാറ്റഗറിയാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത് കേട്ടോ. കളേഴ്സ് എല്ലാം നല്ല ഭംഗിയാട്ടോ, നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്. തേർഡ് ഷെയ്ഡ് നമുക്കൊരു ചിക്കു കളറാണ് വരുന്നത് കേട്ടോ. നല്ല നല്ല ഷെയ്ഡും നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലും. 895 മാത്രം പ്രൈസ്. നമ്മുടെ വിജയം എന്ന് പറയുന്നത് അതാണ്, പ്രൈസാണ് കേട്ടോ. ഓൺലി 895, ബെസ്റ്റ് പ്രൈസ് അല്ല നമ്മുടെ. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ.
കോട്ട് സെറ്റ് ആയാലോ, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നമുക്ക് ചെറുതായിട്ട് ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, ചെറുതായിട്ട്. പക്ഷേ ഇതൊരു ബനിയൻ സ്റ്റഫ് ഒന്നല്ല. ഓക്കെ, അപ്പൊ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു ഗ്രീൻ, അതിൽ താഴേക്ക് ഒരു വൈറ്റ് കളർ വരുന്നുണ്ട്. നമുക്കിതിൽ ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഒന്നുകൂടി നോക്കാം. ഓക്കെ, ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് അപ് ടു ഡൗൺ വരെ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും, ഫീഡിങ്ങിന് പറ്റും. അതിനുള്ളിൽ വേറെ ഇന്നർ ഇട്ടിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഉപയോഗിക്കാം. വേറെ ലൈനും കാര്യങ്ങളൊന്നുമില്ല. പുറകുവശം നമുക്ക് ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിന്റെ പോക്കറ്റ് ഡമ്മി പോക്കറ്റ് ആട്ടോ. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും ബെസ്റ്റ്. പാൻറ്റിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്, ഒരു ഇലാസ്റ്റിക് ടൈപ്പിൽ കണ്ടോ. അപ്പൊ ഇതൊരു ലൂസ് ഫിറ്റിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രോഡക്റ്റും കൂടിയിട്ടാണ്. വളരെ ലൂസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ടോപ്പ് ഉണ്ട്, അതേപോലെ തന്നെ ഇതിൽ പാൻറ് വരുന്നുണ്ട്. കോട്ട് സെറ്റിലെ നല്ലൊരു വെറൈറ്റി ആണ് വരുന്നത്. ഇതൊരു 2XL നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. XL 2XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 32 ഇഞ്ച് ലെങ്ത്തിലാണ് അതിന്റെ ഷർട്ട് വരുന്നത്. ഓൺലൈൻ 995 മാത്രം പ്രൈസ് ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഷിഫോൺ കാറ്റഗറിയിലെ അതാണ് കാറ്റഗറി വരിക. പക്ഷെ നമുക്ക് ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ, ലിറ്റിൽ ക്രഷ് ചെയ്തിട്ട് വരുന്നതുകൊണ്ട്. അപ്പോൾ ഓൺലി 995-ല് XL XXL സൈസിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് എപ്പോഴും കിട്ടും. ജസ്റ്റ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, കൂടെ കൂടെ വരും ബെസ്റ്റ് അടിപൊളി കളക്ഷൻസ് കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഒരു കണ്ടോ, then second shade നോക്കിയാൽ ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു ഡാർക്ക് നാവി ബ്ലൂ മിക്സ് ചെയ്തിട്ട് വരുന്ന ആ ഒരു ഷെയ്ഡാണ്. പിന്നെ ഇതൊരു ഗ്രീൻ മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. എല്ലാത്തിലും കോമൺ ആയിട്ട് വൈറ്റ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. XL XXL നല്ല എയിമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല, നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. 995 ആണെന്നുള്ളത് നോക്കണ്ട, ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറിയിൽ നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള നല്ലൊരു ടോപ്പാണ് അതിൽ കാണിക്കുന്നത്. ഓൺലി 495-ല് ലാർജ് സൈസിൽ നല്ലൊരു സ്ലീവും കൊടുത്തിട്ടുണ്ട്. നല്ല എയിമുള്ള സ്ലീവാണ്. അതേപോലെ തന്നെ സ്ലീവിൽ ഫുൾ ആയിട്ട് നമുക്ക് ലൈനിങ് ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പുറവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ആയിട്ട് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ട് വശം നമുക്ക് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഫ്രില്ല് വരുന്നുണ്ട്, ഇതിൽ നിന്ന് ഇങ്ങനെ വീണ്ടും ഫ്രില്ല് വരുന്നുണ്ട്. പിന്നെ ഇതിലിങ്ങനെ ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ സിബ് വെച്ചിട്ട് ഓപ്പൺ ആണ് കേട്ടോ. ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. യങ്ങസ്റ്റ് ആയിട്ടുള്ള മോമിന് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടാനുസരണം അങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അപ്പൊ ഇതാണ് വരുന്നത്. നല്ല എയിമുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഫീഡിങ്ങിനും ഉപയോഗിക്കാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ സിബാണ് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ 37 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 495-ല് ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ് ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് നമുക്കിങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാം നല്ല സൂപ്പർ കളേഴ്സും കളർ ഇളകി പോവാത്ത ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ബെസ്റ്റ് ബെസ്റ്റ് ഓപ്ഷനും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പ്രൈസ് എങ്ങനെയാന്നല്ല, 495 കേട്ടോ. ബെസ്റ്റ് ഓഫറിലാണ് ഇത് തരുന്നത് കേട്ടോ, 495-ൽ. ഓക്കെ, ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നമുക്ക് നല്ലൊരു ഡാർക്ക് ബ്ലാക്കും കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ടോട്ടൽ ഷെയ്ഡ്സ് നോക്കിയാൽ 1, 2, 3, 4. അപ്പോൾ ട്വിൻസ് ആയിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു സൈസിലൊക്കെ എടുത്തിട്ട് ഒന്ന് കൊടുക്കാം കേട്ടോ. അവർക്ക് നല്ല ഭംഗിയിൽ ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എങ്ങനെയാണ്? വേറെ തന്നെ മാസമല്ലേ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇടേണ്ട പ്രൈസ് തോന്നുന്നല്ല, നല്ല റേഞ്ച് തന്നെ ഇടണം. പക്ഷെ നമുക്ക് ഓൺലൈനിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് അതൊരു ഹെൽപ്പ് ആയിരിക്കും. നല്ല നല്ല കളക്ഷൻസും വരും, നിങ്ങൾക്കും ഹെൽപ്പ് തന്നെയാണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ നല്ല നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഓക്കെ, പിന്നെ ഇൻഷാല്ലാ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാൻ ശ്രമിക്കാം. അതൊക്കെ ഷോർട്ട് ബൈ, thanks.